ഞാൻ ജി കെ. എന്റെ ലാംഗ്വേജ് ലേൺ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോപ്പിൽ ജർമ്മനി, ഓസ്ട്രിയ, സ്വിറ്റ്സർലാൻഡ്, ലിച്റ്റൻസ്റ്റൈൻ എന്നീ രാജ്യങ്ങളിലാണ് ഒഫീഷ്യൽ ലാംഗ്വേജായി ജർമ്മൻ ഭാഷ ഉപയോഗിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ തന്നെ പലയിടങ്ങളിലും പ്രൊനൗൺസിയേഷനിൽ ചില ചില വ്യത്യാസങ്ങൾ കാണാറുണ്ട്. നമ്മുടെ ഈ ലേൺ പ്രോഗ്രാമിന്റെ പാർട്ട് വണ്ണിൽ നമുക്ക് ജർമ്മൻ ആൽഫബറ്റ്സും അവയുടെ ഉച്ചാരണവും പഠിക്കാം. ഇവിടെ ചില ബേസിക് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് തന്നെയാണ് ജർമ്മൻ ലാംഗ്വേജിൽ ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള ഒരേ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അവയുടെ ഉച്ചാരണത്തിലുള്ള വ്യത്യാസമാണ്. അതുകൊണ്ട് ആൽഫബറ്റ് പഠിക്കുമ്പോൾ തന്നെ തുടക്കം മുതലേ അവയുടെ പ്രൊനൗൺസിയേഷൻ കൃത്യമായി ശ്രദ്ധിച്ച് മുൻപോട്ട് പോയാൽ ജർമ്മൻ പഠനം നമുക്ക് വളരെ ഈസിയാക്കാം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം, ജർമ്മൻ വേർഡ്സിൽ ലെറ്റേഴ്സിന്റെ സൈലന്റ് ആയിട്ടുള്ള യൂസേജ് വളരെ കുറവാണ്. എക്സാമ്പിളായിട്ട് ക്നി എന്നെഴുതിയാൽ ഇംഗ്ലീഷിൽ നമ്മളതിനെ നീ എന്ന് വായിക്കും, അല്ലേ? എന്നാൽ ജർമ്മൻ ലാംഗ്വേജിൽ അത് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ ക്നി എന്ന് വായിക്കണം. ഇനിയും മറ്റു ചില ടിപ്സും ട്രിക്സും ഒക്കെ നമ്മൾ കാണാനുണ്ട്. അത് ആൽഫബറ്റ്സ് പഠിച്ചതിന് ശേഷമാകാം. A, B, C, D, A, B, C, D, A, F, G, H, A, F, G, H, E, J, K, L, E, J, K, L, M, N, O, P, M, N, O, P, Q, R, S, T. ശ്രദ്ധിക്കുക, ക്യു അല്ല, Q, R, S, T. U, V, W, X, U, V, W, X, Y, Z, Y, Z. ഇവിടെ സെറ്റ് പ്രൊനൗൺസ് ചെയ്യുന്നത് ടങ്ങിന്റെ ടിപ്പിൽ നിന്നാണ്. സെറ്റ്.
ജർമ്മൻ ലാംഗ്വേജിൽ യോട്ട്, ഫൗ, ഇപ്സിലോൺ ഈ മൂന്ന് ആൽഫബറ്റ്സ് ഒന്ന് ശ്രദ്ധിക്കുക. ജർമ്മൻ ആൽഫബറ്റിൽ ഒരക്ഷരം മാത്രമായി നിൽക്കുമ്പോൾ ജെ എന്ന അക്ഷരത്തെ യോട്ട് എന്നും വി എന്ന അക്ഷരത്തെ ഫൗ എന്നും വൈ എന്ന അക്ഷരത്തെ ഇപ്സിലോൺ എന്നും പറയുന്നു. എന്നാൽ വേർഡ്സ് ഫോം ചെയ്യാനായി ഈ ആൽഫബറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ അവയുടെ പ്രൊനൗൺസിയേഷനിൽ അല്പം വ്യത്യാസം വരുത്തുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. യ, യ, എഫ്, എഫ്, ഇ, ഇ. ചില അവസരങ്ങളിൽ ഇപ്സിലോൺ യോട്ട് എന്ന ആൽഫബറ്റിന്റെ പ്രൊനൗൺസിയേഷൻ പോലെ എ എന്നും ഉപയോഗിക്കാറുണ്ട്. അതായത് എ അല്ലെങ്കിൽ ഇ എന്ന് പ്രൊനൗൺസ് ചെയ്യപ്പെടുന്നു. ഇനി അടുത്തതായി നമ്മൾ പരിചയപ്പെടേണ്ട ടോപ്പിക് വവൽസ് ആണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വവൽസ് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ A, E, I, O, U ആണല്ലോ. ജർമ്മൻ ഭാഷയിൽ ഇവയെ കൂടാതെ മൂന്ന് വവൽസ് കൂടിയുണ്ട്. അവയെ നമുക്ക് പരിചയപ്പെടാം. എ, എ. ഈ അക്ഷരം ആയും എയും ചേർന്നുള്ളൊരു കോമ്പിനേഷനാണ്. ഈ ആൽഫബറ്റ് പല കീബോർഡ്സിലും കാണില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് ആയും എയും കൂടെയുള്ള കോമ്പിനേഷൻ എഴുതുക എന്നുള്ളതേ ഉള്ളൂ. ഏ, ഏ. ഈ വവൽ ഓയും എയും കൂടെ ചേർന്നുള്ളൊരു കോമ്പിനേഷനാണ്. ഏ, ഏ. ഇത് യുവും എയും കൂടെ ചേർന്നുള്ള കോമ്പിനേഷനാണ്. ജർമ്മൻ ആൽഫബറ്റ്സും അവയുടെ പ്രൊനൗൺസിയേഷനും അവയെ റീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ജർമ്മൻ വവൽസ് ഏതൊക്കെയാണെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ആൽഫബറ്റ്സിനെ കുറിച്ച് പഠിക്കാനുള്ളത് ചില ആൽഫബറ്റ്സിന്റെ കോമ്പിനേഷൻസ് ഉണ്ട്, അവ എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്നാണ്. അത് നമ്മൾക്ക് നോക്കാം. സേയും ഹായും കൂടെയുള്ള ഈ കോമ്പിനേഷന് ചില അവസരങ്ങളിൽ ഹ എന്നും ചില അവസരങ്ങളിൽ ച എന്നും പ്രൊനൗൺസ് ചെയ്യപ്പെടുന്നു. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് എയും ഇയും ചേർന്നുള്ള ഒരു കോമ്പിനേഷനാണ്. എയും ഇയും അത് പ്രൊനൗൺസ് ചെയ്യുന്നത് ഐ എന്നാണ്. ഐ.
എയും ഊവും ചേർന്നുള്ള ഒരു കോമ്പിനേഷനാണ് നമ്മളിവിടെ കാണുന്നത്. ഓയ് എന്ന് പ്രൊനൗൺസ് ചെയ്യും. ഓയ്. ഇവിടെ നിങ്ങൾ കാണുന്നത് ഇയും എയും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇയും എയും കൂടെ. അത് പ്രൊനൗൺസ് ചെയ്യുന്നത് ഈ, ഈ. ഇവിടെ നമ്മൾ കാണുന്നത് മൂന്ന് ലെറ്റേഴ്സ് കൂടിയുള്ള കോമ്പിനേഷനാണ്. എസ് സി ഹ, എസ് സി ഹ. ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത് ഇഷ്, ഇഷ്. The last alphabet, അത് ഒരു കോമ്പിനേഷനാണ്. രണ്ട് എസ് കൂടുന്ന ഒരു ഷാർപ്പായിട്ടുള്ള എസ്, എസ്, ഒരു ഡബിൾ എസ്. ജർമ്മൻ ആൽഫബറ്റ്സ്, ആൽഫബറ്റ്സിന്റെ കോമ്പിനേഷൻസ്, വവൽസ് ഇവയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഈ ആൽഫബറ്റ്സ് ഉപയോഗിച്ച് വേർഡ്സ് ബിൽഡ് ചെയ്യുമ്പോൾ അവയുടെ പ്രൊനൗൺസിയേഷനിൽ ഉണ്ടാകുന്ന ഡിഫറൻസസ്, വൊക്കാബുലറി തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ പ്രോഗ്രാമിന്റെ പാർട്ട് ടൂവിൽ പഠിക്കാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാൻ മടിക്കരുത്. അത് എനിക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ ഈ പ്രോഗ്രാമിന്റെ പാർട്ട് ടൂവിൽ ഇനിയും കേൾക്കാം. അതുവരെ ബൈ, ടേക്ക് കെയർ.